നമസ്കാരം. വൈരുദ്ധ്യാത്മക ഭൗതികവാദം കേട്ടിട്ടല്ലേ ഉള്ളൂ, ദാ നേരിട്ട് കണ്ടോളൂ. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നേരറിയാൻ നേരത്തെ അറിയാൻ കേട്ടിട്ടുണ്ടല്ലോ. സർക്കാരിന്റെ മുഖപത്രം, സർക്കാരിന്റെ എന്ന് പറയാമോന്നറിയില്ല, പാർട്ടിയുടെ മുഖപത്രം, രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനത്തെ സംബന്ധിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ സർക്കാർ ഇറക്കിയ രേഖയിലൊന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം പറയാതിരുന്നത്. ഇപ്പോ ഔദ്യോഗികം എന്ന് തന്നെ പറയാം അല്ലേ? ദേശാഭിമാനിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അനൗദ്യോഗികമാകില്ലല്ലോ. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം ജനുവരി 24-ന് വൈകിട്ട് 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. അതുവരെ ഓക്കെയാണ്, അതുവരെ എല്ലാം ശരിയാണ്, വളരെ വളരെ ശരിയാണ്. അത് കഴിഞ്ഞിട്ട് തുറമുഖത്ത് നിന്ന് ഇറക്കുമതിയും കയറ്റുമതിയും സാധ്യമാകുന്ന എക്സിം കാർഗോ സേവനങ്ങളുടെയും, നമുക്കത്രയും നിർത്താം, അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നീട് വായിക്കാം. അപ്പൊ എന്താണ്? തുറമുഖത്ത് നിന്ന് ഇറക്കുമതിയും കയറ്റുമതിയും സാധ്യമാകുന്ന എക്സിം കാർഗോ സേവനങ്ങളുടെയും ഉദ്ഘാടനവും ചടങ്ങിനോട് അനുബന്ധിച്ചു നടക്കും. എന്തെങ്കിലും ഒരു അവ്യക്തത തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ മുഴുവൻ പറയാം, എന്നിട്ട് നമുക്ക് ആദ്യത്തിലോട്ട് പോവാം. തുറമുഖത്ത് നിന്ന് ഇറക്കുമതിയും കയറ്റുമതിയും സാധ്യമാകുന്ന എക്സിം കാർഗോ സേവനങ്ങളുടെയും ദേശീയപാത ബൈപ്പാസിലേക്ക് നിർമ്മിച്ച പുതിയ പോർട്ട് റോഡിന്റെയും ഉദ്ഘാടനവും ചടങ്ങിനോടനുബന്ധിച്ച് നടക്കും. രണ്ട് ഉദ്ഘാടനമാണ്. ഒന്ന് ഗേറ്റ് തുറക്കുമെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനി വേറെ വല്ല നേരത്തെ അറിയുന്നവർ വേറെ വല്ല മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. എക്സിം കാർഗോ സേവനങ്ങളുടെയും തുറമുഖത്ത് നിന്ന് ഇറക്കുമതിയും കയറ്റുമതിയും സാധ്യമാകുന്ന എക്സിം കാർഗോ സേവനങ്ങളുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ കണ്ടെയ്നർ അകത്തോട്ട് പോകും പുറത്തോട്ട് പോകുന്നതാണ് എൻ്റെ ചെറിയ ബുദ്ധിയിൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ കാത്തിരുന്ന ഗേറ്റ് തുറക്കുകയാണ്. 24-ാം തീയതി ഗേറ്റ് തുറക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഒരു ദിവസത്തെ പകരം രണ്ടാമത്തെ ദിവസം പേര് വെച്ച് ബൈലൈൻ വെച്ചിട്ട് എഴുതിയ സെയിം വരികളുണ്ട്. ഞാനിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗേറ്റ് കടന്ന് പുറത്തു പോകണമെങ്കിൽ അനുമതി കൊടുക്കേണ്ട ചില ആളുകളുണ്ട്. അതിലൊരാളോട് ഞാൻ ചോദിച്ചു, anything will happen on 24th, 24-ന് ഇതെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. Don't know, ഒന്നും അറിഞ്ഞൂടാ, അദ്ദേഹത്തിന് ഒന്നും അറിഞ്ഞൂടാ. നമ്മുടെ ഇവിടെ എന്താണ് സർക്കാർ പറയുന്നത്? സർക്കാരിന്റെ പാർട്ടി പത്രം എന്താണ് പറയുന്നത്? 24-ാം തീയതി ഗേറ്റ് തുറക്കും. എന്നിട്ടും അവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചില്ല.
ഇതിന്റെ ഒരു പ്രൊഫഷണൽ രംഗത്ത് കണ്ടെയ്നർ കയറ്റി വിടാനും ഇറക്കാനും ഇരിക്കുന്ന പ്രധാനപ്പെട്ട ഒരാൾ, ഇൻഡസ്ട്രി സ്റ്റേക്ക് ഹോൾഡറിനോട് ഞാൻ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, for EXIM cargo the shipping line should make arrangements to release empty units for stuffing and return for stocking after filing shipping bill etcetera with customs. Gate തുറന്ന് ഇത് കടന്ന് പുറത്തോട്ട് പോകണമെങ്കിലും അകത്തോട്ട് പോകണമെങ്കിലും ആദ്യം എന്ത് ചെയ്യണം? The EXIM cargo, the shipping line should make arrangements to release empty units. Export ചെയ്യേണ്ട ഒരു കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനി റിലീസ് ചെയ്യണം. ആദ്യം എംപ്റ്റി കണ്ടെയ്നർ റിലീസ് ചെയ്ത് എവിടെയെങ്കിലും കൊണ്ടുപോയി, വെയർ ഹൗസിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി അത് സ്റ്റഫ് ചെയ്യണം, സാധനങ്ങൾ അതിനകത്തോട്ട് കയറ്റണം. എന്നിട്ട് ഇതിന്റെ ലിസ്റ്റും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് കസ്റ്റംസിന് അപേക്ഷ കൊടുക്കണം, ഞങ്ങൾ ഈ സാധനം കയറ്റുമതി ചെയ്യാൻ പോകുന്നുണ്ട്, ഇത് വരണം. Stuffing and return for stocking. പോർട്ടിനകത്ത് കപ്പലിലോട്ട് കയറേണ്ട യാർഡിൽ ഇത് കൃത്യമായും ഏത് കപ്പലാണ് വരുന്നത്, എന്നാണ് വരുന്നത്, അതെല്ലാം കണക്കാക്കി അത് സ്റ്റക്ക് ചെയ്യണം. ഇതെല്ലാം ചെയ്യുന്ന പ്രവർത്തനം കസ്റ്റംസിന് അപേക്ഷ ഇതുവരെയും കൊടുത്തിട്ടില്ല. അപ്പൊ ഇതെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിലേ ഗേറ്റ് തുറന്നാലും അകത്തോട്ട് കണ്ടെയ്നർ പോവുകയുള്ളൂ, അല്ലെങ്കിൽ പുറത്തോട്ട് ഇറങ്ങുകയുള്ളൂ. ഒരു വരി കൂടി അദ്ദേഹം പറഞ്ഞു, at present only MSC operates and only they are capable of this. ഈ കണ്ടെയ്നർ, എംപ്റ്റി കണ്ടെയ്നർ റിലീസ് ചെയ്യലും അത് തിരിച്ചു കൊണ്ടുവരലും അതിന്റെ സ്റ്റഫിങ്ങും അതിന്റെ ഡോക്യുമെന്റേഷനും കസ്റ്റംസിന് കൊടുക്കലും എല്ലാം അവർക്ക് മാത്രമേ ഇപ്പൊ ചെയ്യാൻ പറ്റുകയുള്ളൂ. They are not even prepared as authorities have not properly updated them. അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പൊ ഏത് ഗേറ്റാണ് തുറക്കാൻ പോണത്, ആരാണ് കണ്ടെയ്നർ കൊണ്ടുവരാൻ പോകുന്നത്, ആരാണ് കണ്ടെയ്നർ പുറത്ത്? ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്ന, എനിക്ക് വാക്കുകളില്ല വാസ്തവത്തിൽ ഈ സർക്കാർ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരത, അവഗണന. ഇവിടെ ഇരിക്കുന്നവർക്ക് ചുക്കും ചുണ്ണാമ്പും തിരിച്ചറിഞ്ഞുകൂടാ. ഞങ്ങൾ എന്ത് എഴുതി വിട്ടാലും അതൊക്കെ വായിച്ച് തൊണ്ട തൊടാതെ വിഴുങ്ങി അടിമകളായി തുടർന്നോളും എന്ന് കരുതുന്ന സർക്കാരും സർക്കാരിന്റെ പാർട്ടി പത്രവും. ഇത് അവസാനത്തെ വരി എന്താണ്? They are not even prepared as authorities have not properly updated them. ഒരു അതോറിറ്റിയെ ഞാൻ കണ്ടു, ഒരു വീഡിയോ, ഉടനെ അവർ വീഡിയോ ഇറക്കി. എന്താണ് ഷോർട്സോ റീലോ എന്തൊക്കെയുണ്ടല്ലോ ഇപ്പോഴത്തെ. ഇവിടെ രണ്ടാം ഘട്ടത്തിന്റെ ആഘോഷം വന്ന് മറ്റേ സേഫ്റ്റി എല്ലാം ഇട്ടിട്ട് ടാറ്റ പറഞ്ഞ സേഫ്റ്റിയോടെ തിരിച്ചു പോവുകയാണ്. അതെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ അവിടെ പോർട്ട് വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ സേഫ്റ്റി സാധനങ്ങളൊക്കെ ഊരി കൊടുക്കണം. ഹെൽമെറ്റും സേഫ്റ്റി ജാക്കറ്റും ഒക്കെ ഊരി അവിടെ ഏൽപ്പിച്ചിട്ട് വേണം ടാറ്റ പറയാൻ. അതുപോലും തിരിച്ചറിഞ്ഞുകൂടാതെ ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ റീലെടുക്കലും ഷോർട്സ് എടുക്കലും മാത്രമേ ഈ പോർട്ടിന്റെ അതോറിറ്റീസ്. അവിടെ കണ്ടെയ്നർ വരുന്നതിനെ കുറിച്ചോ പോകുന്നതിനെ കുറിച്ചോ ഇവിടെ ആർക്കും ഒരു വിവരവുമില്ല. ഇങ്ങനെ 10,000 കോടി എന്നാണ് പറഞ്ഞത്. 10,000 കോടി രൂപയുടെ ഏതാണ്ട് 10,000 കോടി നിക്ഷേപമുള്ള വികസന പദ്ധതി പൂർത്തിയാക്കുമ്പോൾ തുറമുഖത്തിന്റെ വാർഷിക ശേഷി 15 ലക്ഷം TUവിൽ നിന്ന് 50 ലക്ഷം TU ആയി ഉയരും. ഇനിയാണ് വൈരുദ്ധ്യാത്മക വാദം വരുന്നത്. ഇവിടെ 10,000 കോടി രൂപ മുടക്കി ഏകദേശം 57 ലക്ഷം 5.7 മില്യൺ TU handle ചെയ്യുന്ന ഒരു പോർട്ടിന്റെ ഉദ്ഘാടനമാണ്. രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ എന്താണ് നമ്മുടെ വാദ്വാനിൽ സംഭവിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് അവിടെ. The Vadhavan port needs to be stopped. അടച്ചുപൂട്ടണം, നിർത്തണം. ഇവിടെ 10,000 കോടിയുടെ ഉദ്ഘാടനം പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതേ പോളിറ്റ് ബ്യൂറോയുടെ കീഴിലുള്ള ആളുകൾ ചേർന്ന് വാദ്വാനിൽ പോർട്ട് നടത്താൻ പറ്റില്ല, നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇവിടെയും ഇതായിരുന്നു ഇവരുടെ നയം. ഒരു കാലത്തും പോർട്ട് നടപ്പാക്കരുതെന്ന് ആഗ്രഹിച്ച് നീട്ടി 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 ടെൻഡർ ഇല്ല, ആളുകളില്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യാനില്ല എന്നുള്ള തരത്തിൽ നീട്ടിക്കൊണ്ട് പോകുന്നതിനെ തടയിട്ടതാണ് ജനപക്ഷവും വിമാക്കും ചെയ്ത പ്രവർത്തനമെന്ന് ഈ വാദ്വാന്റെ ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് ബോധ്യമാവുകയാണ്. The Vadhavan port needs to be stopped because it will destroy the livelihood of people in Palghar, especially fisher folk. രണ്ടും ഒന്നല്ലേ? അവിടെയും മത്സ്യത്തൊഴിലാളികൾ, ഇവിടെയും മത്സ്യത്തൊഴിലാളികൾ. അപ്പൊ മത്സ്യത്തൊഴിലാളികളുടെ അന്നം മുട്ടും എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ ഞങ്ങളെപ്പോലുള്ളവർ തയ്യാറാകാത്തത് കൊണ്ട് മാത്രമാണ് ഈ സർക്കാരിന് ഇതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടായത്. Organised by the Communist Party of India, Marxist, and the All India Kisan Sabha, the long march began from Charoti village in Dahanu, Palghar district ആണ്. അവിടെ പ്രോജക്റ്റിനെതിരെ പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരത്തി പ്രകടനം നടത്തി എന്ന് പറയുമ്പോൾ അതേ പോളിറ്റ് ബ്യൂറോയിലെ ഒരു അംഗം ഇവിടെ 10,000 കോടി രൂപയുടെ പ്രോജക്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ഞങ്ങൾക്കിത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയുള്ള ഈ വൈരുദ്ധ്യങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ പാവപ്പെട്ട ഇന്ത്യൻ ജനതയോട്? വാദ്വാൻ എന്ന് പറയുന്ന പോർട്ട് 100% ആവശ്യമുള്ള പോർട്ടാണ്. ഷാങ്ഹായ് പോർട്ട് 5.5 കോടിയാണ് ഹാൻഡിൽ ചെയ്തത്. ഇന്ത്യയിൽ ഒരു പോർട്ടുണ്ടോ അങ്ങനെ? 1 കോടി ഹാൻഡിൽ ചെയ്യുന്ന പോർട്ട് ഇന്ത്യയിലുണ്ടോ? പരമാവധി 70 ലക്ഷം 80 ലക്ഷം എന്നുള്ള കണക്ക് വന്നു. JNPT 80 ലക്ഷം എന്ന് കണ്ടു. അപ്പോൾ ചൈനയിൽ 5.5 കോടി ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇന്ത്യയിൽ ഹാൻഡിൽ ചെയ്യണ്ടേ അതുപോലുള്ള പോർട്ടുകൾ? അങ്ങനെയുള്ള പോർട്ട് വരണ്ട എന്ന് പറയുന്നത് ആരുടെ അജണ്ടയാണ്? ആരുടെ അജണ്ടയാണ് നിങ്ങൾ ഇതിലൂടെയൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ വേണമെങ്കിൽ പഹൽഗാറിലെ ക്യാമ്പയിന് ഞങ്ങൾ വരാം. ഇന്ത്യക്ക് വാദ്വാൻ പോർട്ട് ആവശ്യമുണ്ടെന്ന് അതേ മത്സ്യത്തൊഴിലാളികളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാം.
അത്തരത്തിൽ ഇരട്ട, എന്താണ്, ഇരട്ട ചങ്ക് മാത്രമല്ല, ഇരട്ട നയവും കൂടി നടപ്പാക്കുകയാണ് Communist Party of India Marxist. ഞാൻ പറഞ്ഞത് Communist Party of India Marxist അല്ല, കൺഫ്യൂസ്ഡ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റ് എന്ന് മാറിക്കഴിഞ്ഞു. മാർക്സിസ്റ്റും അല്ല, മായയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മായ. ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് അടുത്തതൊരു ഗുളികൻ കൂടി വരുന്നുണ്ട്, അതുകൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ സുഹൃത്ത് ശ്രീ ബെൻ ഫെർണാണ്ടസിന് നൽകിയ മറുപടിയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, കേന്ദ്രത്തിന്റെ ഇൻവെസ്റ്റ്മെന്റും മറ്റും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ അതിന് മുൻകൈ എടുക്കണം. കാരണം ഇത് സംസ്ഥാന സർക്കാരിന്റെ പോർട്ടാണ് നമ്മുടെ TRV. അപ്പൊ സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് കത്തെഴുതി ചർച്ച നടത്തിയാൽ തീർച്ചയായിട്ടും കേന്ദ്രത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ കൊണ്ടുവരാം. അപ്പൊ അങ്ങനെ പറഞ്ഞ ഉടനെ ഒരു ഗുളികൻ, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയുന്നില്ല, പ്രേക്ഷകർ വായിച്ചെടുത്തോളൂ. അദ്ദേഹത്തിന്റെ എഴുത്ത്, വാദ്വാൻ പോർട്ടിന് വേണ്ടി which state government send project report and request to union government. Vadhavan പോർട്ടിന് വേണ്ടി ആരാണ്, ഏത് ഗവൺമെന്റ്, ഏത് സ്റ്റേറ്റ് ഗവൺമെന്റാണ് ആവശ്യപ്പെട്ടത്? അത് സെൻട്രൽ ഗവൺമെന്റ് നേരിട്ടിങ്ങ് വന്ന് ചെയ്തു എന്ന് സ്ഥാപിക്കാനാണ് ഈ ഗുളികൻ ശ്രമിക്കുന്നത്. Can anyone collect it and present in the comments? Anyway, our captain will not disclose it. Captain എന്ന് ഉദ്ദേശിച്ച അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയാണോ എന്നറിയില്ല. ഇനി എന്നെയാണോ ഉദ്ദേശിച്ചതെങ്കിൽ ഞാൻ ദേ ഡിസ്ക്ലോസ് ചെയ്യുന്നു. എനിക്കൊരു ക്യാപ്റ്റൻ പദവി നൽകിയതിൽ പ്രത്യേക സന്തോഷവും നന്ദിയും കൂടെ ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? കേന്ദ്രം സ്വയം മഹാരാഷ്ട്രയിൽ ഇറങ്ങി വന്ന് വാദ്വാൻ പോർട്ട് നിർമ്മിക്കുകയാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ് അതിന്റെ ചോദ്യം. വാദ്വാൻ പോർട്ടിന് വേണ്ടി which state government send project report and request to union government? ഉത്തരം എന്താണ്? The Vadhavan port project was conceived by Surendra Sharma, a fellow of NMIS, National Maritime, നമ്മുടെ ഒരു സമ്മിറ്റ് നടന്നതാണ്, നാഷണൽ മാരിടൈം ഇന്ത്യ സമ്മിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. Surendra Sharma, a fellow of NMIS back in 2015, 2015 ആണ്, ഓർമ്മ വരണം. For the Maharashtra Maritime Board. അടിയട സിമ്പൽ. മഹാരാഷ്ട്ര മാരിടൈം ബോർഡിന് വേണ്ടി ആദ്യമായിട്ട് ഇത് കൺസീവ് ചെയ്തിരിക്കുന്നത് സുരേന്ദ്ര ശർമ്മ എന്ന് പറയുന്ന വ്യക്തിയാണ്. മഹാരാഷ്ട്ര മാരിടൈം ബോർഡും 100% മഹാരാഷ്ട്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന, ഇവിടെ ഒരു വെള്ളാനയുണ്ടല്ലോ, കേരള മാരിടൈം ബോർഡ് പോലുള്ള മറ്റൊരു ബോർഡാണ്. പക്ഷെ അവർ വെള്ളാനയല്ല, അവർ തികഞ്ഞ നിറങ്ങളിലുള്ള ആനയാണെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. 26% വാദ്വാൻ പോർട്ടിൽ അവരുടെ share, stake. JNPA, Jawaharlal Nehru Port Authority, 74%. അപ്പൊ മനസ്സിലായല്ലോ, മഹാരാഷ്ട്ര ഗവൺമെന്റ് കേന്ദ്രത്തിന് കത്തെഴുതി, കേന്ദ്രത്തിന് പ്രപ്പോസൽ കൊടുത്ത് ചർച്ച നടത്തി അവരുടെ 26% ഓഹരി പങ്കാളിത്തം കൂടി ഉറപ്പാക്കി കഴിഞ്ഞപ്പോഴാണ് JNPA 74% ഓഹരി കൊടുക്കാമെന്നുള്ള വിധത്തിൽ വാദ്വാൻ പ്രൊജക്ട് മുന്നോട്ട് പോകുന്നത്. ഗുളികന് കാര്യം പിടികിട്ടിയല്ലോ. ഇങ്ങനെ നിങ്ങളുടെ മുഖ്യമന്ത്രിയും നിങ്ങളുടെ ഗവൺമെന്റും പറയുന്നത് മാത്രം വിശ്വസിച്ചുകൊണ്ട് ലോകത്തുള്ളവരെല്ലാം അടിമകളാണെന്നുള്ള ചിന്തയോടുകൂടി ഡെയിലി അദ്ദേഹത്തിന് വേറെ ഒരു പണിയുമില്ല. 7ഉം 8ഉം കമന്റ്സാണ് അദ്ദേഹം എഴുതുന്നത്. എഴുതുന്നത് മുഴുവൻ എന്താണെന്ന് ഇപ്പൊ നാട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഇങ്ങനെയുള്ള കബളിപ്പിക്കലും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് മാത്രമാണ് അദ്ദേഹത്തോട് എല്ലാ വിനയത്തോടും ബോധ്യപ്പെടുത്തുന്നത്.